ലോകത്തിലെ അതിസമ്പന്നരിൽ ഒരാളായ മുകേഷ് അംബാനിയുടെ സൂപ്പർ ലക്ഷറി ജീവിതശൈലി മാധ്യമങ്ങളിൽ പലപ്പോഴും ഇടം നേടാറുണ്ട്. മുകേഷ് അംബാനിയും കുടുംബവും വസിക്കുന്ന 15,000 കോടി രൂപ വിലമതിക്കുന്ന 27 നില മാളിക മുതൽ അംബാനി കുടുംബത്തിലെ വിവാഹങ്ങൾ വരെ അതിനുള്ള ഉദാഹരണങ്ങളാണ്. ലക്ഷറി കാറുകളുടെ ശേഖരമാണ് മറ്റൊരു അംബാനി ചരിത്രം. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള 170-ലധികം ആഡംബര വാഹനങ്ങളാണ് ആന്റിലിയ എന്ന 27 നില കെട്ടിടത്തിലെ ഗ്യാരേജിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ജിയോ ഗാരേജ് എന്നാണ് അത് അറിയപ്പെടുന്നത്. എന്നാൽ ഈ കളക്ഷനിൽ ഇപ്പോഴില്ലാത്തത് ഒരേ ഒരു കാറാണ്. അത് മുകേഷ് അംബാനിയുടെ പിതാവ് ധീരുഭായ് അംബാനി ഉപയോഗിച്ചതാണ്, ഒരു വിന്റേജ് കാർ. ഈ കാർ ഇപ്പോൾ ആരുടെ കയ്യിലാണ് ഉള്ളതെന്നറിയാമോ? മലയാളത്തിന്റെ സൂപ്പർ താരമായ മോഹൻലാലാണ് ധീരുഭായ് അംബാനിയുടെ കാഡിലാക് കാറിന്റെ ഇപ്പോഴത്തെ ഉടമ. മോഹൻലാലിന്റെ ഭാര്യ പിതാവും ചലച്ചിത്ര നിർമ്മാതാവുമായ കെ ബാലാജിയാണ് ഈ കാർ ആദ്യം വാങ്ങിയത്. അദ്ദേഹം അംബാനിയിൽ നിന്നാണ് ഇത് വാങ്ങിയത്. ബാലാജി നിർമ്മിച്ച നിരവധി സിനിമകളിൽ കാഡിലാക്കിനെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. 1958-ൽ പുറത്തിറങ്ങിയ കാഡിലാക് സെഡാൻ വർഷങ്ങളായി കൈമാറി വരുന്ന ഒരു വിന്റേജ് കാറാണ്. ഏകദേശം 3 കോടി 52 ലക്ഷം വിലയുള്ള ഈ ആഡംബര വാഹനം ഇന്ത്യയിലെ കാഡിലാക്കിന്റെ സമ്പന്നമായ ചരിത്രത്തിന്റെ ഒരു തെളിവാണ്. 1960-കളിൽ കാഡിലാക് വാഹനങ്ങൾക്ക് വളരെയധികം ആവശ്യക്കാരുണ്ടായിരുന്നു. 1958-ലെ സെഡാൻ ഏറ്റവും വിലപിടിപ്പുള്ള മോഡലുകളിലൊന്നായിരുന്നു. റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ സ്ഥാപകനായ ധീരുഭായ് അംബാനിക്ക് ഈ കാറിനോട് പ്രത്യേക ഇഷ്ടമുണ്ടായിരുന്നു. മോഹൻലാലിന്റെ വിന്റേജ് കാറുകളോടുള്ള ഇഷ്ടം പ്രസിദ്ധമാണ്. ഒരു ബിസിനസ് കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ 1958 കാഡിലാക് സെഡാൻ പോലുള്ള വിന്റേജ് കാറുകളുടെ ഉടമസ്ഥാവകാശം ലാഭകരമായ ഒരു നിക്ഷേപമായിരിക്കും. കാലക്രമേണ ഈ കാറുകളുടെ മൂല്യം വർദ്ധിക്കുകയും അവ ശേഖരിക്കുന്നവർക്കും താല്പര്യക്കാർക്കും ഒരു വിലപ്പെട്ട ആസ്തിയായി മാറുകയും ചെയ്യുന്നു. മാത്രമല്ല, അത്തരം കാറുകളുടെ ഉടമസ്ഥാവകാശം ഉടമയുടെ സമ്പത്തും അഭിരുചിയും പ്രതിഫലിപ്പിക്കുന്ന ഒരു സ്റ്റാറ്റസ് ചിഹ്നമായി മാറുകയും ചെയ്യും. 1958-ലെ കാഡിലാക് സെഡാൻ പോലുള്ള വിന്റേജ് കാറുകളുടെ അപൂർവതയും പ്രത്യേകതയും അവയുടെ മൂല്യവും ആവശ്യകതയും വർദ്ധിപ്പിക്കും.
How do you improve a car that consistently has had the highest repeat ownership of any U.S. luxury car make? How do you improve a Cadillac?
You make it more maneuverable for easier parking. Give it a superb ride. In short, you build the next generation of the luxury car.
Vintage കാറുകളെ ശേഖരിക്കുന്നതും സൂക്ഷിക്കുന്നതും ചെലവേറിയ ഒരു വിനോദമാണ്. അതിസമ്പന്നർക്ക് മാത്രം സാധ്യമാവുന്ന വിനോദം. ധീരുഭായ് അംബാനിയുടെ 1958 മോഡൽ കാഡിലാക് സെഡാൻ മോഹൻലാലിന്റെ കൈകളിൽ എത്തുമ്പോഴും അതിലൊരു മാറ്റവും സംഭവിക്കുന്നില്ല.